Okay guys, welcome back to video. അപ്പോൾ ഇന്നത്തെ പറയുന്നത് വെച്ചാൽ നമ്മൾ കുറച്ച് ഫ്രിഡ്ജ് കേസൊക്കെ ഇറക്കിയിട്ട് ഒരു ഫിഷ് പോണ്ടിനെ സെറ്റ് ചെയ്ത് കുറച്ച് ആമ്പലൊക്കെ ഇട്ട് അതിൽ കുറച്ച് കോഴിക്കാർപ്പിനെ വളർത്താൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ കുറച്ചാൾ ചുമ്മാ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് എന്റർടൈൻമെൻറ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ മീനൊക്കെ വളർത്താൻ നല്ല രീതിക്ക് രസമാണ്. അപ്പോൾ പണ്ട് കൊച്ചിലേക്ക് നമ്മൾ എല്ലാവരും വളർത്തുന്ന സംഭവമാണ്. അപ്പോൾ കുറച്ചൊന്ന് പ്രായമായി കഴിഞ്ഞാൽ എല്ലാവരും ഇത് കംപ്ലീറ്റ് ആയിട്ട് വിടും. പക്ഷേ ഞാൻ അങ്ങനെ ഒന്നും കംപ്ലീറ്റ് ആയിട്ട് വിടാറില്ല. പണ്ടൊക്കെ എൻ്റെ ഒരുപാട് അക്വേറിയം ഒരുപാട് മീൻ ഇല്ലാത്ത മീനുകൾ പോലും ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് നെക്സ്റ്റ് വൈബിലോട്ട് പോകാം. പിന്നെ ഈ ഒരു വീഡിയോ എല്ലാവരും കാണുമെന്നൊക്കെ എനിക്കറിയാം. കാരണം എല്ലാവർക്കും ആ ലാസ്റ്റ് ആ ഒരു മീനെ കൊണ്ട് ആ പോണ്ടിൽ ഇറക്കുന്ന അത് കാണണമെന്നുണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു ഫിഷ് ടാങ്ക് ഞാൻ കാണിച്ചത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് നിർത്തിയില്ലെന്ന് പറഞ്ഞതാണ്. എൻ്റെ കംപ്ലീറ്റ് ആയിട്ട് നിർത്താത്തൊരു ഫിഷ് ടാങ്കിൽ ഒരുപാട് മീനൊന്നുമില്ല, 2-3 മീൻ മാത്രമേ ഉള്ളൂ. ഇത് ഇപ്പം ഞാൻ ഇതിൽ നെറ്റിട്ട് വെച്ച് കണ്ടിട്ടാവും. ഇതിപ്പോൾ ഒരു 4, 5, 6, 7 വർഷമൊക്കെ ആയ ഫിഷ് ടാങ്കാണ്. ഞാൻ സ്വന്തമായിട്ട് പണിത ഫിഷ് ടാങ്കാണ്. അതിൻ്റെ പോലെയാണെങ്കിൽ ഇതിലുണ്ട്. അപ്പോൾ ഇത്രയും നാളായിട്ട് ഞാൻ ഇതിലൊരു നെറ്റ് കാര്യങ്ങൾ പോലും ഇട്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇതിലൊന്നും ഒന്നുപോലും ഒരു ജീവികളും പിടിച്ചിട്ടില്ല. അതിന് കാരണം നമ്മളെ ഈ ഒരു പിങ്കുപ്പെണ്ണാണ്. പക്ഷേ കുറച്ച് വകുപ്പ് കൂടുതലായതുകൊണ്ട് ഇയാൾ നമുക്ക് കുറച്ച് നാളത്തേക്കൊന്ന് മാറ്റി നിർത്തേണ്ടി വന്നു. ആ സമയത്ത് ഏതോ ഒരു പൂച്ച നായരമോ വന്നിട്ട് നമ്മുടെ ടാങ്കിൽ കിടന്ന ഒരു കാർപ്പിനെ അങ്ങ് എടുത്തുകൊണ്ട് പോയി. ഞാൻ കാർപ്പിനെ കാണിച്ചു തരാം. അപ്പോൾ ഇതിലിപ്പോൾ ഒരു വെള്ള കാർപ്പ് പോകുന്ന ഉണ്ടായിരിക്കും. അതേപോലെ ഒരു ഓറഞ്ച് കാർപ്പ് ഉണ്ടായിരുന്നു. അതിനെ പിടിച്ചിട്ട് അതിൻ്റെ മുള്ള് മാത്രം അതിൻ്റെ തെറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഈ നെറ്റും കാലൊക്കെ എടുത്ത് വെച്ചത്. അപ്പോൾ ഞാൻ ആ കാർപ്പ് കുറച്ച് വലുതായി ഞാൻ വെച്ച ഫ്രിഡ്ജ് കേസൊക്കെ ഇറക്കിയിട്ട് കുറച്ച് മീനൊക്കെ വളർത്തി സെറ്റ് ചെയ്യാന്ന്. ആ ഒരു പഴയ നെക്സ്റ്റ് വെബിലോട്ട് പോയാൽ പണ്ടത്തെ ഒരുപാട് മീനൊന്നും വളർത്താൻ പറ്റില്ല. ജസ്റ്റ് ഒരു വലിയ ടാങ്ക്, ഒരു 3 കാർപ്പ് അതിൽ കിടപ്പുണ്ട്. അതിൽ 2-3 കാർപ്പിനെയും പിന്നെ എന്തെങ്കിലും ചെറിയ ഐറ്റം ഫിഷ് കുറച്ച് സ്പീഡ് കൂടുതലാണ്. അപ്പം ഓടിക്കളിക്കുന്ന കാണാൻ നല്ല രസമാണ്. അപ്പോൾ അതൊരു കമ്മ്യൂണിറ്റി എനിക്കൊരു 10-15 എണ്ണോടെ വാങ്ങിച്ചിട്ടായിരിക്കും ഒരു ഫിഷ് പോണ്ട് ഞാൻ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കടയിൽ പോയി ഫ്രിഡ്ജ് കേസ് ഇറക്കണം. ഞാൻ നോക്കിയിട്ട് ഫ്രിഡ്ജ് കേസ് അതിലേക്ക് ബഡ്ജറ്റ് എടുക്കാൻ പറ്റും, എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും എന്നൊക്കെ നമുക്ക് വരുന്ന വഴിക്ക് തന്നെ കാണാം.
Fridge case select ചെയ്യാൻ വന്നതാണ്. നമ്മളിപ്പോൾ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കിട്ടിയെന്ന് കൊള്ളാം, പക്ഷേ കുറച്ച് ചെറുതാണ് കേസ്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് കേസ് ഞാനൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് അഴുക്കൊക്കെ കൊണ്ട് ഞാൻ കാണിച്ചു തരാമെന്ന് വൃത്തിയാക്കി എടുക്കണം. ഇത് ഞാൻ എടുത്തത് 350 രൂപയ്ക്കാണ്. പിന്നെ 2 MCL വാങ്ങിച്ചിട്ട് 32 എണ്ണം. അപ്പോൾ ഇതിലെ ഹോളൊക്കെ കുറച്ച് അടയ്ക്കാനുണ്ട്, ഇവിടെ അടയ്ക്കാനുണ്ട്, ഇതടയ്ക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും കുത്തിത്തിരികെ ഒന്ന് സ്റ്റഫ് ചെയ്തിട്ട് വേണം ഇതൊക്കെ അടയ്ക്കാൻ വേണ്ടി. പിന്നെ ഇതൊക്കെ ആദ്യം കഴുകണം. ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ അടിച്ച് വണ്ടി ഇതൊന്ന് ഫുള്ള് കഴുകണം. തൽക്കാലം നമ്മളൊന്ന് നീറ്റായിട്ട് കഴുകിയിട്ട് കുറച്ച് നേരം വെച്ചേക്കാണ്. എന്നിട്ട് എനിക്കിപ്പോൾ ഉരച്ചിട്ടൊക്കെ MCയിലേക്ക് അടിക്കാൻ പറ്റും. നമുക്കിത് മാത്രമല്ല വേറെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ ഇനി അതിനൊക്കെ പോയിട്ട് വന്നിട്ട് ബാക്കി പരിപാടി ചെയ്യാം. തൽക്കാലം ഇതെടുത്ത് ഒതുക്കി നമ്മൾ അവിടെ വെച്ചിട്ടാണ് പോകാൻ പോകുന്നത്. ഫ്രിഡ്ജ് കേസ് വെളിയിൽ കുറച്ച് മഴയൊക്കെ നമ്മൾ ഇവിടെ വെച്ച് ഒട്ടിക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് കുറച്ച് ഹോൾസൊക്കെ അടയ്ക്കാനുണ്ട്. ഈ സൈഡിലൊന്നും ഒന്നും അടയ്ക്കാനില്ല. ഇവിടെ ആയിട്ട് ഒരെണ്ണമുണ്ട്, അതേപോലെ ഇവിടെയുണ്ട്, പിന്നെ ഇവിടെ ഉണ്ട്, കുറച്ചൊക്കെ ഉണ്ട്, പിന്നെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് MCയിൽ വെച്ചാണ് അടയ്ക്കുന്നത്. അതൊന്നും ഞാൻ കാണിക്കുന്നതൊന്നുമില്ല, അതൊക്കെ അടച്ചിട്ട് കാണാം. ടാങ്ക് സെറ്റ് ചെയ്ത് ഹോൾസൊക്കെ അടച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ 2 മണിക്കൂർ മുമ്പാണ് ചെയ്തത്. ഇപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇന്നെന്തായാലും ഇപ്പോൾ രാത്രിയായി. ഇപ്പം ഞാൻ ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് നിറച്ച് വെക്കാൻ പോവുകയാണ്. ലീക്ക് ഉണ്ടോ എന്ന് രാവിലെ നോക്കാം. അപ്പോൾ നാളെ വെള്ളം നിറച്ച് മീനിടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നാളെ വെള്ളം വരാത്ത ദിവസമാണ്. അപ്പോൾ 2 വെള്ളം കൂടെ ഉണ്ടെങ്കിലേ മാനേജ് ചെയ്യാൻ പറ്റൂ. കുറച്ച് ഉണക്ക് കാലാവസ്ഥയാണ്, അറിയാമല്ലോ. അപ്പോഴത്തേക്ക് ഞാനിപ്പോൾ ഈ വെള്ളം മാത്രം എടുത്ത് തീർത്ത് കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടും. അപ്പോൾ ടാങ്കിലെ വെള്ളം അല്ലാത്ത ലൈൻ പൈപ്പിലെ വെള്ളം ഉള്ളതിൻ്റെതായിരിക്കും ഇത് ഫില്ല് ചെയ്ത് മീനെ ഇടുന്നത്. ഞാൻ എന്തായാലും ഏകദേശം ഇത്ര വെള്ളം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇത്ര വെള്ളം ഫില്ല് ചെയ്തപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, ഇത് നിറയ്ക്കണമെങ്കിൽ ഒരുപാട് വെള്ളം വേണം. ആ ഒരു അത്രയും വലിയ കന്നാസിലുള്ള ഒഴിച്ചിട്ട് ഏകദേശം ഇതുവരെ ആയിട്ടുള്ളൂ. ഇവിടെ നിന്ന് മുകളിലോട്ട് കയറാൻ കുറച്ച് പാടായിരിക്കും. കാരണം ഇതുവരെ ഇത്ര സ്പേസ് ഉള്ളപ്പോൾ തന്നെ ഇത്രേ ഒരു കന്നാസ് വെള്ളം വേണ്ടി വന്നു. അപ്പോൾ ഇവിടോട്ട് കയറാൻ വേണ്ടി ഇത്രയും കൂടെ വെള്ളം ഞാൻ നിറയ്ക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഇത് ഫുള്ള് നിറയ്ക്കുന്നില്ല. ഈ ഒട്ടിപ്പ് ലാസ്റ്റ് ഇതാണ് ഏറ്റവും ഹൈറ്റ്. ഇത്ര ഹൈറ്റ് വരെ നിറയ്ക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും ലീക്ക് ഉണ്ടോ ഇല്ലയെന്ന്. ഫസ്റ്റ് ഞാൻ ഇങ്ങനെ ഒന്ന് ഒഴിച്ചിട്ട് വെള്ളം അടിയിൽ ലീക്ക് ഉണ്ടോ ഇല്ലയെന്നൊക്കെ ചെക്ക് ചെയ്യുകയാണ്. അഥവാ ലീക്ക് ഉണ്ടെങ്കിൽ പിന്നെ ബാക്കി നിറയ്ക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അഴിച്ചിട്ട് വീണ്ടും ഒന്നേ ഒട്ടിച്ചു തുടങ്ങാം. പക്ഷേ വെയിറ്റ് ചെയ്തിട്ട് എത്ര കന്നാസ് ഒഴിക്കണമെന്ന് അറിയാൻ വയ്യ നിറയ്ക്കാൻ വേണ്ടി. ഇന്ന് രാത്രി കുറച്ച് കടുക്കും. പ്രത്യേകിച്ച് ഈ വെള്ളം മൊത്തം ലീക്കായി പോവുകയാണെങ്കിൽ എനിക്ക് വീണ്ടും പണി കിട്ടും. ഇതൊക്കെ തിരിച്ചെടുത്ത് ആ കന്നാസിലോട്ട് ഒഴിച്ചു കൊടുക്കുക എന്നുള്ള രീതി കാര്യമൊക്കെ പറഞ്ഞാണ് അമ്മേനെ കൊണ്ട് സമ്മതിപ്പിച്ച് ഞാൻ ഇതിലോട്ട് ഒഴിച്ചത്. ഇതിലൊരു 3 കന്നാസും 2 ബക്കറ്റ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഞാൻ ഒരുപാട് നിറച്ചില്ല, കറക്റ്റ് ഈ ഒരു ഒട്ടിപ്പിൻ്റെ തൊട്ട് മുകളിൽ മാത്രമേ നിറച്ചിട്ടുള്ളൂ. കാരണം അതിലെ നിറച്ച് നോക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം ഇവിടെയൊന്നും അല്ലാതെ ലീക്കൊന്നും വരാൻ ഒരു ചാൻസും ഇല്ല. പിന്നെ ഇതിൻ്റെ ടോപ്പ് വരെ ഒഴിച്ചതിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കുറച്ച് ഡസ്റ്റ് പാർട്ടിക്കിളൊക്കെ അതിൻ്റെ അകത്തിരിക്കും. അപ്പോൾ ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് റിമൂവ് ചെയ്യുമ്പോഴത്തേക്ക് അതുകൂടെ പോകുമെന്നുള്ള രീതിയിലാണ്. അല്ലാതെ ആദ്യം തന്നെ ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് മീനായിട്ട് തന്നെ ചിലപ്പോൾ തട്ടിപ്പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഒട്ടും വെള്ളമാവാത്ത രീതിയിലൊക്കെ ഒഴിക്കാനാണ് നോക്കിയത്. പക്ഷേ ഒഴിച്ചപ്പോൾ കുറേയൊക്കെ തുളുമ്പി അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഇത് മാർക്ക് ചെയ്ത് വെച്ചിട്ട് രാവിലെ ആകുമ്പോൾ നോക്കാം എന്തുമാത്രം വെള്ളം കുറഞ്ഞിട്ടുണ്ടെന്ന്. ഇപ്പോൾ നോക്കിക്കോ, അതിൻ്റെ തൊട്ട് മുകളിൽ വരെ വെള്ളമുണ്ട്. രാവിലെ എന്താവുമെന്ന് അറിയാൻ പാടില്ല. ഈ ഒരു വെള്ളമൊക്കെ ഇവിടെ ലീക്കായി അടുക്കളയിൽ ബേക്കൊക്കെ വൃത്തിയായി കഴിഞ്ഞാൽ പിന്നെ നാളെ ചെവി തലേ കേൾക്കാൻ പറ്റാത്ത രീതിയിലൊരു അവസ്ഥയിലോട്ട് നമ്മൾ പോകും. ഇപ്പോൾ രാത്രി 1 മണി അടുപ്പിച്ചായിട്ടുണ്ട്. ചില പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി വെളിയിറങ്ങിയതാണ്. ഇപ്പോൾ ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ വീട്ടിലുള്ള എല്ലാവരും എണീക്കും. അതുകൊണ്ട് വോയിസ് ഓവർ ആയിരിക്കും ചെയ്യുന്നത്. ഇപ്പോഴും നോ ലീക്ക്.
അപ്പം നമ്മളെ പ്ലാൻ സക്സസ് ആയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവ് ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല. അതേപോലെ സൈഡിൽ ലീക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇനി ഈ ഒരു സാധനം ഞാൻ നല്ലേക്ക് ഈ വെള്ളം വെച്ച് തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം മാറ്റും. ഞാൻ എന്തായാലും ചാണകവെള്ളം കാര്യങ്ങളൊന്നും ഒഴിച്ച് വെക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇന്നലെ രാത്രി ഞാനൊരു 7 മണിക്കാണ് ഒട്ടിച്ചത്. ഞാനൊരു 10 മണി വരെ വെയിറ്റ് ചെയ്തിട്ട് 10 മണിക്ക് ശേഷം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചിലരൊക്കെ പറയുന്ന ഒരു ദിവസമൊക്കെ അടുപ്പിച്ച് ഒട്ടിച്ച് വെച്ചേക്കണമെന്നാണ്. എന്തായാലും MCലിൻ്റെ ക്യൂറിങ് ടൈം 90 മിനിറ്റാണ്. അതിൽ കൂടുതൽ എന്തായാലും കുറേ നേരം ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു ദിവസം ഒന്നും വെക്കേണ്ട ആവശ്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇനി ഇതിൻ്റെ അടുത്ത സ്ഥലത്ത് സെറ്റ് ചെയ്തിട്ട് പിന്നെ കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ എൻ്റെ പഴയ അക്വേറിയത്തിരിപ്പുണ്ട്, അതുകൂടെ അടുത്തിലോട്ട് സെറ്റ് ചെയ്യണം.
ടാങ്ക് ഇവിടെയാണ് ഞാൻ ഇപ്പോൾ ഓപ്ഷൻ നോക്കിയേക്കുന്നത്. ഇവിടെ ആകുമ്പോൾ വലിയ വെയിലുമില്ല, വലിയ മഴയും നനയില്ല. ഇവിടെ സെറ്റ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് ആമ്പലൊക്കെ ഇടുമ്പോൾ ഇവിടേക്ക് വന്ന് നോക്കാൻ വേണ്ടി അത്യാവശ്യം നൈസായിരിക്കും. പിന്നെ ഈ ഒരു ഫ്രിഡ്ജ് എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിയിൽ എത്ര ടെമ്പറേച്ചർ ആയാലും അകത്തോട്ട് വലിയ എഫക്റ്റ് ആവില്ലാണ്ട് ഇതിൻ്റെ ഇടയ്ക്കൊരു ഇൻസുലേറ്റിംഗ് തെർമോക്കോളിൻ്റെ ലെയർ ഉണ്ട്. അപ്പോൾ വെളിയിൽ ചൂടൊക്കെ അടിച്ചാലും അകത്തടിക്കില്ല. പിന്നെ ഈ ഒരു ബഡ്ജറ്റിന് ഇതിനെക്കാട്ടി കുറഞ്ഞ രീതിയിൽ ഒരു വലിയ ടാങ്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി വേറെ പറ്റില്ല. അപ്പോൾ റേറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ 350 രൂപയായി, പിന്നെ MCലിന് ഒരു 60 രൂപയായി. അത്ര മാത്രമേ എനിക്കായിട്ടുള്ളൂ. പിന്നെ എൻ്റെ കുറച്ച് എഫർട്ടും ഇനി ഇതിൻ്റെ മീനൊക്കെ വാങ്ങിക്കണമെങ്കിൽ എക്സ്ട്രാ പൈസ ആവും. അപ്പോൾ ഒരു 410 രൂപയ്ക്ക് ഇത്രയും വലിയൊരു ടാങ്ക് ഈ ഒരു ബഡ്ജറ്റിൽ ഇങ്ങനെ മാത്രമേ സെറ്റ് ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ ടാർപോളിനൊക്കെ യൂസ് സെറ്റ് ചെയ്യാം. പക്ഷേ അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ലാസ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇതാകുമ്പോൾ അത്യാവശ്യം സോളിഡായിട്ട് ഇരുന്നോളൂ.
ഇന്നലെ രാത്രി ഇന്നലെ വൈകിട്ടൊക്കെ തന്നെ വെള്ളമൊക്കെ നിറച്ചിട്ട്
മീനൊക്കെ ഇട്ടായിരുന്നു. എൻ്റെ കാർപ്പിനെയൊന്നും ഇട്ടില്ല, കാരണം ഇട്ടിട്ട് വല്ല പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ ആ മീനോട് കുറച്ച് അറ്റാച്ച്മെൻ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് ഇട്ടില്ല. നമ്മളല്ലാതെ കുറച്ച് ചെറിയ ചെറിയ മീനെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്, അതൊക്കെ കിടപ്പുണ്ട്. എന്തോ ടൈഗർ ഷ്രിമ്പ്, പിന്നെ സീബ്ര, അതേപോലെ 2 പ്ലാറ്റിന ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ആ ഒരു 3 കാർപ്പിൻ്റെ ആ ടാങ്കിൽ കിടപ്പുണ്ട്, അതിനെയും കൊണ്ട് ഇതിലിട്ടിട്ട് പിന്നെ ഒരു 2 കാർപ്പിനെയും കൂടെ ഇടും. ഞാൻ ഒരുപാട് അങ്ങ് ടാങ്ക് ഓവർ ക്രൗഡ് ആക്കാൻ വേണ്ടി നോക്കുന്നില്ല. നമുക്ക് കാർപ്പിനെ കൊണ്ട് ഇട്ടിട്ട് കാണിച്ചു തരാം. പിന്നെ കുറച്ച് പ്ലാന്റിങ് കാര്യങ്ങളൊക്കെ ഇനി സെറ്റ് ചെയ്യണം.
ഞാൻ പഴയ ടാങ്കിൽ നിന്ന് കാർപ്പിനെ പിടിക്കുന്ന സമയത്ത് പിടിക്കുന്നതായിരിക്കും ആൾ നോക്കിക്കൊണ്ടിരുന്നത്. പിടിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കൈയോടെ കയറി കാർപ്പിനെ അങ്ങ് കാണിച്ചു. അപ്പോൾ ചെറിയ രീതിക്ക് വാലിൽ ഫ്രാക്ചറുണ്ട്. പിന്നെ ഒരു വിധത്തിൽ വായിൽ നിന്നൊക്കെ വലിച്ചെടുത്തിട്ട് ഞാൻ കൊണ്ട് ടാങ്ക് ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ
ഇന്നലെ കുറച്ച് ലുക്ക് കണ്ടായിരുന്നു യവന്മാരാണ് വാങ്ങിച്ചത്. പക്ഷേ യവന്മാർ കുറച്ച് പൈസ എൻ്റെ കാർപ്പിനെയൊക്കെ ഇട്ട് കൊത്തുന്നുണ്ട്. അപ്പോൾ യവന്മാരെ കൊണ്ട് തിരിച്ചു കൊടുത്തിട്ട് പ്ലാറ്റിനെ വല്ലതും നമുക്ക് കുറച്ച് വാങ്ങിച്ചിട്ട് വരാം.
പരിപാടി കഴിഞ്ഞിട്ട് നമ്മളെ ടാങ്കിലോട്ട് മീനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ സൈഡിൽ നിന്നിട്ട് ഇവിടെ ഇങ്ങനെ മീനെ നോക്കിക്കൊണ്ടിരിക്കാൻ വേണ്ടി നല്ല എനിക്ക് വൈബാണ്, നല്ല എനിക്ക് പീസ്ഫുള്ളാണ്. ഞാൻ മീനെ ഫിഷ് ടാങ്കൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഫിഷ് ടാങ്കിൻ്റെ സെറ്റപ്പ്. നിങ്ങൾക്ക് മീനുകളൊക്കെ എന്തുമാത്രം കാണാൻ പറ്റുമെന്ന് അറിയില്ല. 2 പ്ലാന്റ് ഉണ്ട്. പിന്നെ അകത്ത് കുറച്ച് സീബ്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു ആ ഒരു ചെടിയുടെ മുകളിൽ കുറച്ച് മീൻ നിൽക്കുന്ന നല്ല നൈസാണ്. പിന്നെ എൻ്റെ ഒരു വലിയൊരു കാർപ്പിൻ്റെ അടിയിലുണ്ട്. പക്ഷേ വെള്ള കളറായിട്ട് അതിനെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ എവിടെയോ ഉണ്ട്. ഞാൻ തീറ്റ ഇട്ടിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്തായാലും അത് നമുക്കൊന്ന് കുറച്ച് തീറ്റ ഇട്ടിട്ട് കാണാം. ഈ ക്യാമറ വെള്ളത്തിലോട്ട് മുക്കിയിട്ടുള്ള വ്യൂ കൂടെ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇതിൽ ആഡ് ചെയ്തേക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു ക്യാമറ അടിച്ചു പോയില്ലെങ്കിൽ ആ ഒരു വീഡിയോയും ഈ ഒരു വീഡിയോയും നിങ്ങൾ ഉറപ്പായിട്ടും കാണുന്നതായിരിക്കും. ഇതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് 2-3 വലിയ മീനുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അതിനെ കാണാൻ പറ്റാത്ത കാര്യം വെള്ളം കുറച്ച് കലക്കലാണ്. ഇതൊന്ന് മാറുമെന്ന് എനിക്കറിയാൻ വയ്യ. മാറിക്കഴിഞ്ഞാൽ ആ ക്ലിപ്പ് എന്തായാലും ആഡ് ചെയ്തേക്കാം. പക്ഷേ കലക്കലില്ലായിരുന്നെങ്കിൽ അടി സെറ്റായിരുന്നു. ആ ചെടിയുടെ അവിടെയൊക്കെ ഞാൻ കുറച്ച് കല്ലൊക്കെ സെറ്റിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഒരു കോഴിക്കാർപ്പ് നിൽപ്പുണ്ട്. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ ഇല്ലെന്ന് എനിക്കറിയാൻ വയ്യ. അപ്പോൾ ഈ മീൻ വളർത്തിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഫീല് വേറെ എന്തിനടുത്ത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് വീഡിയോ ഒന്നും കണ്ടിട്ട് അവിടെ ഇരിക്കുന്ന പട്ടിയൊന്നും വായിച്ച് വളർത്താൻ വേണ്ടി പോകരുത്. ഭയങ്കര ശല്യമാണ്. ചെവി ഉയരലൊക്കെ സമ്മതിക്കില്ല. ഇപ്പം എൻ്റെ വീടാണിത്. ഞാൻ തന്നെ പുറത്തിറങ്ങി പോകണം, മതിലടിക്കുന്ന പോകണത്. ബൈക്ക് എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഞാൻ നടന്നൊക്കെ പോയി കഴിഞ്ഞാൽ വരുന്നവരിക്കും കുറച്ച് കൊണ്ടിരിക്കുന്ന ഇവിടെ നോക്കുന്നുണ്ടല്ലേ, ചോറ് തിന്നാ കൊടുക്കണം, എന്ത് തിന്നാ കൊടുക്കണം, ചായയൊക്കെ എനിക്ക് ഭയങ്കര അഡിക്റ്റാണ് കണ്ടോ. പിന്നെ അക്രമമുണ്ട് ചെറുതായിട്ട്. മീനൊക്കെ അതിൻ്റെ വെള്ളത്തിൽ കിടക്കുന്നവർ പ്രത്യേകിച്ച് നമ്മളെ ശല്യപ്പെടുത്താൻ വരാൻ പോകുന്നില്ല. പിന്നെ ഇത് കണ്ടുവിടുന്ന എന്ത് പീസാണെന്നറിയാൻ നമുക്ക് സീരിയസ് ആയിട്ട്. ഞാൻ ഇന്നലെ രാത്രിയൊക്കെ കുറേ നേരം ഇത് നോക്കിക്കൊണ്ടിരുന്നു. നല്ല രസമാണ്. ഇവന്മാരൊന്നും ചെയ്തില്ലെങ്കിലും ചുമ്മാ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്ന കാണാൻ നല്ല രസമാണ്. ഇതിൽ ഞാൻ പിന്നെ കാർപ്പിനെയൊക്കെ ഇട്ടിട്ടുണ്ട്. കാർപ്പിനെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ പറ്റുമെങ്കിൽ വേറൊരു ക്ലിപ്പ് എടുത്ത് ആഡ് ചെയ്തേക്കാം. കാർപ്പുണ്ട്, പിന്നെ ചെറിയ മീനുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാറ്റി കുറച്ച് ഓവർ കവേർഡ് ആയിപ്പോയി. അപ്പോൾ അത് കുറച്ച് മാറ്റിയിട്ട് വേറൊരു കുറച്ച് ആ പുല്ലിനിടയിലേക്ക് 2-3 ടൈപ്പ് മീനുണ്ട്, അവരെയും കൂടെ ഇറക്കണം. അപ്പോൾ അതൊക്കെ ഇറക്കണമെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഒരു ഷോർട്ട് ഫാറ്റ് അപ്ഡേറ്റ് ചെയ്തേക്കാം. പിന്നെ ഞാനൊരു ബിഗിനറൊന്നുമല്ല, പണ്ടുടെ മീനൊക്കെ വളർത്തുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതൊരു 10, 700, 800 രൂപ ബഡ്ജറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇരുന്നത്. പക്ഷേ ചെയ്ത് തന്നപ്പോൾ ബഡ്ജറ്റ് കുറച്ച് കൂടി 2-3 പ്ലാന്റ് ഇറക്കി. അതേപോലെ കുറച്ചുകൂടെ എക്സ്ട്രാ ഫിഷിനെ വാങ്ങിച്ചു. പിന്നെ ഈ ചെറിയ ഫിഷിനെ പിടിക്കാൻ പാടില്ല, ഞാൻ നെറ്റ് വാങ്ങിച്ചു. നെറ്റൊക്കെ താണ്ട അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിലെ വേസ്റ്റൊക്കെ എടുത്ത് കളയാൻ വേണ്ടി ഒരു സൈഫൺ പമ്പോ അങ്ങനെ എന്തോ ഒരു സംഭവം അതുകൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ അതിൻ്റെ കമൻറ്റോട് ചെയ്തേക്കുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ ബൈ ബൈ.